നിങ്ങൾ എനിക്ക് ഏറ്റവും വലിയ താഴെ പോയി ചെയ്യുന്നവരാ നിങ്ങൾക്ക് അല്പമെങ്കിലും നാണമുണ്ടോ മനുഷ്യരെ ഹറാമായി ഒന്ന് കാണുമ്പോൾ അതായത് ഇപ്പൊ ഈ മറ്റേതുണ്ടല്ലോ കല്യാണത്തിന് മുമ്പ് സേവ് ദ ഡേറ്റിന്റെ വീഡിയോ ആ പ്രൊമോ വീഡിയോ ഒക്കെ ഇറക്കുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ നിക്കാഹ് പോലും കഴിഞ്ഞിട്ടില്ല അവളിങ്ങനെ ചെക്കനും പെണ്ണും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിക്കാ കല്യാണത്തിന്റെ ഡേറ്റ് വരും ഹൈ പച്ചയായി രണ്ട് മനുഷ്യർ ഇന്ന് വ്യഭിജരിക്കണത് കാണുമ്പോ മാ അള്ളാനെ കളിയാക്കല അനുഭവിക്കാണ്ട് നമ്മൾ പോകില്ല അല്ലാനെ കളിയാക്കല അത് ഹൈറല്ലാത്ത ഹലാലല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ മനപൂർവ്വം പറയുകയാണെങ്കിൽ ഇസ്ലാമി എന്ന് വരെ നമ്മൾ പോകാൻ കാരണമാണത് ഹറാമായി ഒന്നിനു മേൽ മാഷാ അല്ല ഇൻഷാള്ള പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാനെ പരിഹസിക്കലാണത് ആ ഒരു ഉദ്ദേശം നമ്മുടെ കലബിലുണ്ടെങ്കിൽ ഇസ്ലാമി എന്ന് തന്നെ നമ്മള് പുറത്തു പോകുന്ന അവസ്ഥയാണ് ബാക്ക്ഗ്രൗണ്ട് നല്ലതായിരിക്കും ചിലപ്പോൾ ഈ കാണുന്ന പേക്കൂത്തുകളൊക്കെ എല്ലാ സിനിമാ ഡയലോഗും അതുപോലെ തന്നെ ഈ ഹറാമായ കാര്യങ്ങളും ചിലപ്പോൾ കിസ്സിങ് വരെ നടക്കും കല്യാണത്തിന് കല്യാണത്തിനും ഇതൊക്കെ വീഡിയോയിലുണ്ടാവും എന്താ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാണിക്കാമലായ പൂവി ആ പാട്ട് കേട്ടിട്ട് അല്ലോ ഹദീജി കണ്ണൂട്ടാണ്ടിരിക്കട്ടെ മക്കളെ മഷഅല്ലാ ചില ആളുകൾ കമന്റ് ചെയ്യാൻ എന്തൊരു മോശാണ് നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചോ അപ്പൊ ഇത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ കല്യാണത്തിന്റെ പേരിലുള്ള പേക്കൂത്താകട്ടെ അതുപോലെ ഈ സേവ് ദ ഡേറ്റിന്റെ പേരിലുള്ള നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക ഈ കല്യാണം ഉറപ്പിച്ചു വെച്ചത് കൊണ്ടോ നിശ്ചയം നടത്തിയത് കൊണ്ടോ ഭാര്യയും ഭർത്താവും അവണില്ല നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഒരു വിഷയവും പരിധി വിട്ട് സംസാരിക്കാനുള്ളൊരു റൈറ്റും ഇല്ല അവിടെ തൊടാനുള്ള റൈറ്റില്ല ഇസ്ലാമിലാണ് മുസ്ലിമാണെങ്കിൽ മാത്രം കേട്ടോ അല്ലാത്തവരോടേം പറയണില്ല എപ്പോഴും പറയാം നിങ്ങൾ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മരിക്കണം ആഗ്രഹം ഉണ്ടെങ്കിലും മാത്രമാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ അത് ആക്സെപ്റ്റ് ചെയ്യൂ നിങ്ങളിലേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാം പക്ഷേ അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് ഞാനീ പറയുന്നത് ജീവിതത്തിൽ ആ തുടക്കകാലത്തുള്ള ആ ഒരു ചിരിയും കളിയൊക്കെ ഉണ്ടല്ലോ ഒരു ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് അങ്ങ് വരുമ്പോൾ ഏ ബാപ്പായ ഇങ്ങനെ നോക്കി നിൽക്കാം മക്കളുടെ ജീവിതം എന്തെങ്ങനെ അന്ന് മക്കള് കല്യാണത്തിന്റെ പേരിൽ പേക്കൂത്ത് നടത്തിയപ്പോൾ അന്യാണുങ്ങളും പെണ്ണുങ്ങളും സ്റ്റേജിൽ കയറി നിന്ന് തുള്ളിയപ്പോൾ കൂട്ടുകാരനും കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് എല്ലാ അലമ്പും തോന്നിവാസവും മാസവും ഹബീബിന്റെ സുന്നത്തിന്റെ പേരിൽ കാണിച്ചു കാ കാമാ പറയാൻ ബാപ്പമാരെ ഉമ്മമാരെ നിങ്ങൾ ഉണ്ടായിരുന്നില്ല നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം എന്നല്ലേ നിങ്ങളല്ലേ ഇതിന്റെ ഉത്തരവാദികൾ എല്ലാ കുഞ്ഞും നല്ല പ്രകൃതിയിൽ ജനിക്കുമ്പോൾ അവരെ തെമ്മാടികളും താന്തോന്നികളും ആക്കുന്നത് ബാപ്പയ്യുംയ്യോ പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ഈ ഹിജാബൊന്നും ഇല്ലാതെ കുറെ ആൾക്കാർ ഇങ്ങനെ കുത്തുകൾ കാണിക്കുമ്പോൾ അതിൻ്റെ ഇടീല് വന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇത്താ തട്ടനിട്ടൂടെ തട്ടനിട്ടിപ്പ എന്താ ഹലാലാവോ ഏഹ് അപ്പൊ അവര് പറയും ഞാനും അല്ലായും തമ്മിൽ നിങ്ങൾ നിങ്ങൾ എല്ലായും തമ്മിലായിക്കോ ഇതൊക്കെ ഇതൊക്കെ എല്ലാവരുടെയും വാദാണ് പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ ഞങ്ങൾ ഈ വിഷയം പറയുന്നത് നിങ്ങൾ നിങ്ങളല്ലായും തമ്മിലായിക്കോ അല്ലാതെ ഇപ്പൊ ഞങ്ങൾക്കിപ്പോ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനൊന്നും പറ്റൂലല്ലോ ഉപദേശിക്കാനല്ലാതെ يا ايها النبي قل لازواجك وبناتك ونساء المؤمنين يدنين عليهن من جلابيبهن ذلك ادنى ان يعرفن فلا يؤذين وكان الله غفورا رحيما يطلب وين مرقع جلباب അതുപോലെ തന്നെ നിഖാബ് ധരിക്കുക ഇതൊക്കെ നമ്മുടെ അടയാളമായിട്ട് ഖുറാൻ പറയുന്നത് ഐഡന്റിറ്റിയാണ് ഈ തലയിൽ ഇങ്ങനെ ഇച്ചിരി ഇവിടെ ഇങ്ങനെ ഒരു ഷാൾ ക്രിസ്ത്യാനികൾ വള്ളി പോകുമ്പോൾ ഇടുന്ന പോലെ ഇടാനൊന്നുമല്ല ഒരു മുടി പോലും പുറത്ത് കാണാതെ തലമറക്കണം അങ്ങനെ ചെയ്യുന്ന എത്ര പേരുണ്ട് ഇത് അള്ളാഹു നിർബന്ധമായി ഖുറാൻ പറഞ്ഞ കാര്യമാണ് എത്ര പേര് ചെയ്യുന്നുണ്ട് ഇത് എത്ര ആണുങ്ങൾ കാണുന്നുണ്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നരകത്തിൽ പോകാനുള്ള ഒരു വിഷയം പറയുമ്പോൾ ഇസ്രാഹ മഹാരാജിന്റെ രാത്രിയിൽ പുത്തിനവിധങ്ങൾ കണ്ടതല്ലേ നരകത്തിൽ തലമറക്കാത്തതിന്റെ പേരിൽ കിടന്ന് അതിയായ യാതന അനുഭവിക്കുന്ന സ്ത്രീകൾ നമ്മളായിരിക്കുമോ അത് മുത്തിരവേദങ്ങൾ കാലേക്കൂട്ടി നടക്കാൻ പോകുന്ന കാര്യം അവിടെ കണ്ടത് അള്ളാഹു മലാത്ത ജെഹും പഠിച്ചോലെ ഞങ്ങൾ അതിൽ നീ പെടുത്തല്ലേ അല്ല കൽ പറഞ്ഞു തൗബ ചെയ്യട്ടോ സഹോദരങ്ങളെ അള്ളാഹു നന്നാക്കി തരട്ടെ മെക്കാലെ പ്രഭു ഇവിടുന്ന് ബ്രിട്ടീഷുകാർ പോകുന്ന സമയത്ത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വെച്ചൊരു കാര്യമുണ്ട് അവർ സോ ഡിമാൻഡ് അവർ ഹിസ്റ്ററി അവർ പോകാൻ നേരത്ത് പറഞ്ഞെന്താ ഈ നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ എഡ്യൂക്കേഷൻ കൊണ്ട് കിട്ടുന്ന ഒരു നേട്ടം നമുക്ക് എന്താണെന്നറിയോ നമ്മളും ഇവരും തമ്മിൽ ഈ കറുപ്പ് വെളുപ്പിന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ പിന്നെ നമ്മുടെ സംസ്കാരം അവരുടെ സംസ്കാരമായി മാറും ആ ബ്രിട്ടീഷുകാർ പറഞ്ഞ് ബ്രിട്ടീഷുകാർ പറഞ്ഞു വെച്ച കാര്യമാണിത് ഇസ്ലാമിനെ തകർക്കാൻ എന്ത് മതിയോ സിമ്പിളാണ് അവരുടെ സംസ്കാരം നമ്മുടെ സംസ്കാരമായി മാറുന്നേ ഇപ്പൊ നമുക്ക് ഇച്ചിരി സ്കേർട്ട് ഇട്ടാൽ അവർ മറക്കാതെ നടന്നാൽ അതിനിപ്പം എന്താ അവിടെ ഇസ്ലാം എന്ത് പറയുന്നു എന്നുള്ളതൊരു വിഷയമല്ല വിഷയമല്ല അല്ലേ ഒരു സ്ത്രീയുടെ അവിറത്തെത്രയാണ് ഒരു പുരുഷൻ്റെ അപറത്തെത്ര ഇതൊക്കെ ഈ അവിറത്തൊക്കെ വെളിവാക്കി നടക്കുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ അത് പാടാ പാടുന്നത് ഇതൊക്കെ ഇപ്പോൾ ലോകത്ത് നടക്കാത്ത കാര്യമാണ് ഇസ്ലാം എന്തു പറയുന്നു എന്നൊരു ചർച്ച പോലും ഇല്ലാത്ത കാലം വരും മുഹമ്മദ് ഉർ റസൂലുള്ള സ്വല്ലാഹു അലഹി വസ്ല്ലാം മാത്തങ്ങൾ പറയാന് അപ്പം നമ്മൾ ഈ പോയിട്ടുണ്ട് ഞാൻ പറയട്ടെ നിങ്ങളോട് നിങ്ങളൊന്ന് യൂറോപ്പിലേക്ക് നോക്ക് അല്ലാമ ഇക്ബാല് പാടി വെച്ചില്ലേ ഇസ്ലാമ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലെക്സിബിളായ മതമാണ് ഇവിടെ അസ്തമിച്ചാൽ അവിടെ ഉദിക്കും അവിടെ സ്ഥിച്ചാൽ ഇവിടെ ഒതുക്കും ഇന്ന് ഇന്ന് നമ്മള് യൂറോപ്യൻസ് ഒക്കെ വലിച്ചെറിഞ്ഞ ചപ്പ് ചവറ് എടുത്തിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അവർ അല്ലാഹുവിന്റെ യഥാർത്ഥ പാതയത്തിലേക്ക് വരുക സായിപ്പന്മാരായ മുസ്ലിങ്ങൾ ആ നല്ല ഫോറിനേഴ്സായ മുസ്ലിംകൾ അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക അള്ളാന്റെ മതത്തിലേക്ക് വരാൻ താല്പര്യപ്പെടുക നമ്മളോ മതത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുക അള്ളാഹു വെറുതെ വിടില്ലാട്ടോ എന്റെ പ്രിയ മുസ്ലിം സമൂഹമേ നമുക്ക് നമുക്ക് ചില ബൗണ്ടറീസ് ഒക്കെ ഉണ്ട് ഏതൊക്കെ നിയമങ്ങൾ എന്തെല്ലാം പേക്കൂത്തുകൾക്ക് നമുക്ക് അനുവാദം തന്നാലും നമ്മൾ മുസ്ലിംകളാണ് നമുക്ക് നമ്മൾ അള്ളാഹു റബ്ബുല്ലാലമിന് വെച്ചിട്ടുള്ള ഒരു ഒരു ബൗണ്ടറി ഉണ്ട് ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട് അതിൻ്റെ അപ്പുറം നമ്മൾ പോകാൻ പാടില്ല മുസ്ലിം ആണെങ്കിൽ മാത്രം അപ്പോൾ ഈ യൂട്യൂബിൽ ഇസ്തോനിവാസങ്ങൾ കാണിക്കുന്നവർ സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് അവർ അടക്കം പ്രദർശിപ്പിക്കുന്നവർ പേക്കൂത്തുകൾ കാണിക്കുന്നവർ തുള്ളിക്കളിപ്പിക്കുന്നവർ മക്കളെ ദയൂസുകളിൽ പെട്ടുപോകരുത് സ്വർഗത്തിൻ്റെ ഗന്ധം പോലും പരിമളം പോലും അവർക്കില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സൊല്ലാഹ് അലഹി വസ്ല്ലാം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം അറിയുന്ന എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇത് പോട്ടെ ചർച്ച ചെയ്യപ്പെടണം മുസ്ലിം ഉമ്മത്ത് ചർച്ച ചെയ്യണം അവരിൽ മാറ്റങ്ങൾ ഉണ്ടാകണം ഈ കല്യാണ പേക്കൂത്തുകളിലൊക്കെ മഹല്ലുകൾ കൃത്യമായ നടപടിയെടുക്കണം പടക്കം പൊട്ടിച്ചും പേക്കൂത്തുകൾ നടത്തിയും അങ്ങനെ മലീമസമാക്കാനുള്ളതല്ല അതൊരു സുന്നത്താണ് അന്നി കാഹുൻ സുന്നത്തി മുഹമ്മദ് മുത്തിനിതങ്ങളുടെ സുന്നത്തായ